നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ FA Cup ഇൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Manchester City ക്ക് സാധിച്ചിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവർ Chelsea യെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ എൺപത്തി നാലാമത്തെ മിനിറ്റിൽ Bernardo Silva നേടിയ ഗോളാണ് Manchester City ക്ക് ഈ ഒരു വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടെ FA Cup ഇന്റെ ഫൈനലിൽ പ്രവേശിക്കാനും ഇപ്പോൾ Manchester City ക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ റയൽ മാഡ്രിഡിനോട് Manchester City പരാജയപ്പെടുകയും പുറത്താവുകയും ചെയ്തിരുന്നു. അതിനുശേഷം വേണ്ടത്ര വിശ്രമങ്ങൾ ലഭിക്കാതെയാണ് Manchester City ഈ മത്സരത്തിന് വേണ്ടി കളിക്കളത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതിനെതിരെ മത്സരശേഷം Pep Guardiola ആഞ്ഞടിച്ചിട്ടുണ്ട്. ഇതൊരിക്കലും അംഗീകരിക്കാനാവാത്തതാണ് എന്നാണ് പെപ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മത്സരം ഒരിക്കലും അംഗീകരിക്കാനാവാത്ത ഒന്നാണ്. ഇതൊരിക്കലും സാധാരണമല്ല. റയൽ മാഡ്രിഡിനെതിരെ നൂറ്റി ഇരുപത് മിനിറ്റ് കളിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ താരങ്ങൾ വരുന്നത്. ഞങ്ങൾ എങ്ങനെയാണ് ഈ മത്സരം അതിജീവിച്ചത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊന്നും മാറാൻ പോകുന്നില്ല. FA Cup ഇലെ മറ്റുള്ള ടീമുകൾക്ക് ഒന്നും തന്നെ മിഡ് വീക്കിൽ കളിക്കേണ്ടി വന്നിട്ടില്ല. എന്നിട്ടും ഞങ്ങളുടെ മത്സരം ഇന്ന് തന്നെ നിർബന്ധമായും നടത്തിയത് എന്തുകൊണ്ടാണ്? താരങ്ങളുടെ ആരോഗ്യത്തെയാണ് ഇത് ബാധിക്കുന്നത്. എൻ്റെ ഈ താരങ്ങൾ അവർ ഇതിഹാസങ്ങളാണ്. ഫുട്ബോൾ കളിക്കുന്നത് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ കളിക്കുന്നത് ഞങ്ങളുടെ ആരോഗ്യത്തെയാണ് ബാധിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്തായത് ഞങ്ങളുടെ മുഖത്തേറ്റ ഒരു ഇടിയാണ്. അത് ആളുകൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ബ്രോഡ്കാസ്റ്റേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഈ മത്സരത്തിന് ശേഷം അധികമായിക്കൊണ്ട് എന്നോട് ഒന്നും ആവശ്യപ്പെടരുത്, ഞാൻ അത് ചെയ്യാൻ പോകുന്നില്ല. ഇതാണ് Pep Guardiola ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Manchester City ക്ക് ഈ സീസണിൽ പലപ്പോഴും വളരെ കടുത്ത ഷെഡ്യൂളാണ് ഉള്ളത്. നിരന്തരം പ്രധാനപ്പെട്ട മത്സരങ്ങൾ അവർ കളിക്കേണ്ടി വരുന്നു. ഈ ഷെഡ്യൂളിനെതിരെ നേരത്തെയും Pep Guardiola വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.